ഉള്ളൂർ വാർഡിൽ മത്സരിക്കുന്ന ജോൺസൺ ജോസഫ്, അദ്ദേഹമാണ് ഈ സ്ഥാനാർത്ഥി പട്ടികയിലെ ഏറ്റവും സീനിയറായ കോൺഗ്രസ് നേതാവ്. അദ്ദേഹത്തിന്റെ കൂടി പേര് പറഞ്ഞുകൊണ്ടാണ് കെ മുരളീധരൻ ആരായിരിക്കും മേയർ സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിന് മറുപടി പറയുന്നത്. പ്രധാനപ്പെട്ട സീനിയറായ ആളുകളൊക്കെ ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ പേര് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന് ജോൺസൺ ജോസഫിന്റെ പേരും മറ്റൊന്ന് മുൻ MLA കൂടിയായിട്ടുള്ള ശബരിനാഥിന്റെ പേരും പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആകുമ്പോഴും ശബരിനാഥനായിരിക്കും ഇത്തവണ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ കോൺഗ്രസിനുള്ളിൽ ധാരണയായിട്ടുണ്ട്. അതിനുശേഷമാണ് ഇത്തരമൊരു ശബരിനാഥൻ ഈ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിൽ മത്സരിക്കാമെന്ന കാര്യത്തിൽ ഉറപ്പ് നൽകിയത്. കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ ശബരിനാഥൻ ആയിരിക്കും കോൺഗ്രസിന്റെ മേയർ. എന്തായാലും ഒരു ചെറുപ്പക്കാരനെ, ഒരു യുവ നേതാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. ഒപ്പം ഈ വോട്ടർ പട്ടിക, ക്ഷമിക്കണം, സ്ഥാനാർത്ഥി പട്ടിക നോക്കൂ, അതിലെല്ലാം ഒരുപാട് വനിതകളുണ്ട്, യുവാക്കളുണ്ട്, വിദ്യാർത്ഥി നേതാക്കളുണ്ട്. അങ്ങനെ എല്ലാ ആളുകളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കൃത്യമായൊരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. കോൺഗ്രസ് ഇത്തവണ ലക്ഷ്യമിടുന്നത് തലസ്ഥാന നഗരത്തെ കോർപ്പറേഷന്റെ ഭരണം പിടിക്കുക എന്നത് തന്നെയാണ്. അതൊരു പ്രധാനപ്പെട്ട നീക്കമാണ്. CPM-നെതിരെ വലിയ തോതിലുള്ള ജനവികാരമുണ്ട്, LDF-നെതിരെ വലിയ ജനവികാരമുണ്ട്, മേയർക്കെതിരായി ഉയർന്നു വന്ന ചില ആക്ഷേപങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഇടതുപക്ഷ വിരുദ്ധ വികാരം ആ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. മറുഭാഗത്ത് BJP ആണ് കോർപ്പറേഷൻ പിടിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ BJPയുടെ കാര്യത്തിൽ അവിടെ ഗ്രൂപ്പിസം, വിഭാഗീയത അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യമാണുള്ളത്. രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞവിടെ പരസ്യമായി വിഭാഗീയതയിലേക്ക് പോകുന്നു. മാത്രമല്ല, മുൻ തിരുമല അനിലിന്റെ ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങൾ ഇപ്പോൾ വീണ്ടും സജീവ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. മുൻ സംസ്ഥാന വക്താവ് എസ് കുമാർ അടക്കമുള്ള ആളുകൾ ഉന്നയിക്കുന്ന, നേതൃത്വത്തിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ BJP വലിയ പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. LDF-ന് ആവട്ടെ ഈ ഭരണവിരുദ്ധ വികാരം വലിയ തോതിൽ പ്രതിഫലിക്കുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഇത്തവണ കോൺഗ്രസിന് സാധ്യതയുണ്ട് എന്നാണ് പ്രതീക്ഷ. ഇതിനൊപ്പം മറ്റൊരു കാര്യം കൂടി നമുക്ക് പറയേണ്ടതുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിനുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീക്ക് പോയിന്റ് എന്ന് പറയുന്നത് അവരുടെ സംഘടനാ സംവിധാനം ശരിയല്ലായിരുന്നു എന്നതാണ്. കൃത്യമായ ശക്തമായൊരു സംഘടനാ സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇവിടെ എൻ ശക്തന് താൽക്കാലികമായ DCC president ചുമതല കൊടുത്തെങ്കിലും അദ്ദേഹം ആ DCC president സ്ഥാനത്ത് തുടരാൻ താല്പര്യമില്ലെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ DCC പ്രസിഡന്റിന്റെ പ്രഖ്യാപനവും 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാകുമെന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ചെമ്പഴന്തി അനിലായിരിക്കും പുതിയ തിരുവനന്തപുരം DCC president. അത് സംബന്ധിച്ച് നേതാക്കൾക്കിടയിലൊക്കെ ധാരണയായി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ചെമ്പഴന്തി അനിലിനെ DCC പ്രസിഡന്റായി 2 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തിരുവനന്തപുരത്ത് പുതിയ DCC president, ഒപ്പം സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമായും പുറത്തിറക്കുക. അതുപോലെ ഘടകകക്ഷികൾക്കും അത്ര കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ സീറ്റ് വിഭജനം പൂർത്തിയായാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തണമെന്ന്. അങ്ങനെ UDF എന്ന തരത്തിൽ, കോൺഗ്രസ് എന്ന തരത്തിലൊക്കെ ഒത്തൊരുമയോടുകൂടി ഐക്യത്തോടുകൂടി പോകാനുള്ള ഒരു തീരുമാനവും ഇന്നലത്തെ കോർ കമ്മിറ്റി യോഗത്തിലൊക്കെ വന്നിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ തിരുവനന്തപുരത്ത് കോൺഗ്രസ് ഫൈറ്റിനിറങ്ങുകയാണെന്ന് നമുക്ക് കൃത്യമായി പറയാം. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട് അതിൽ ഒരു പടി മുമ്പിലാണ് ഞങ്ങൾ എന്ന് കൃത്യമായി പ്രഖ്യാപിക്കാൻ കൂടി കോൺഗ്രസിന് കഴിഞ്ഞു. മറ്റഭിപ്രായ ഭിന്നതകളൊന്നുമില്ലാതെ തെരഞ്ഞെടുപ്പിനെ അതിശക്തമായി നേരിടാൻ അല്ലെങ്കിൽ നീങ്ങാൻ ഉള്ളൊരു ആത്മവിശ്വാസം കൂടി അണികൾക്ക് പകരുന്ന തരത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്.